നമസ്കാരം. ഇറാനെതിരെ രൂക്ഷ വിമർശനവുമായി അമേരിക്കൻ വിദേശകാര്യ വകുപ്പ്. ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇറാനാണ് എന്നാണ് ഇപ്പോൾ അമേരിക്ക ആരോപിക്കുന്നത്. അമേരിക്കയിൽ നടക്കുന്ന ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് പണം നൽകുന്നതും ആളെ എത്തിക്കുന്നതുമെല്ലാം തന്നെ ഇറാൻ നേരിട്ടാണ് എന്നാണ് ഇപ്പോൾ അമേരിക്ക ആരോപിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, അമേരിക്കയിൽ ഇപ്പോൾ ആക്ടിവിസ്റ്റുകൾ എന്ന പേരിൽ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം നടത്തുന്ന പലരും വെറും അഭിനേതാക്കൾ മാത്രമാണെന്നും അവരെ പൈസ കൊടുത്ത് കൊണ്ടുവന്നാണ് ഇത്തരത്തിലുള്ള ഈ സമരങ്ങൾ നടത്തുന്നതെന്നും സോഷ്യൽ മീഡിയയിലൂടെ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം നടത്തുന്ന പലരും ശരിക്കും പ്രക്ഷോഭകാരികൾ അല്ല എന്നും ഇവരൊക്കെ തന്നെ വെറും നടന്മാർ മാത്രമാണ് എന്നുമാണ് അമേരിക്ക ഇപ്പോൾ ആരോപിക്കുന്നത്. മാത്രവുമല്ല, വളരെ കർശനമായി തന്നെ അമേരിക്ക അങ്ങേയറ്റം ജനാധിപത്യം അംഗീകരിച്ച ഒരു രാജ്യമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണെങ്കിൽ പോലും തങ്ങളുടെ രാജ്യത്തിന് നാളെ ഹാനികരമായ രീതിയിൽ സംഭവിക്കുന്ന ഒരു കാര്യങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അമേരിക്ക വീണ്ടും ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടർ ഐവറിൻ ഹെയ്ൻസാണ് ഇക്കാര്യം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. അമേരിക്ക ഇത്രമാത്രം സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ള രാജ്യമാണെങ്കിൽ പോലും ഇപ്പോൾ നടക്കുന്ന ഇത്തരം പ്രക്ഷോഭങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അമേരിക്കയിൽ ഇപ്പോൾ വ്യാപകമായി നടക്കുന്ന പാലസ്തീൻ അനുകൂല ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ പലതും സർക്കാരിന് തലവേദന സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ അമേരിക്കൻ സർക്കാർ തന്നെ നേരിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങിയിരിക്കുന്നത്. മാത്രവുമല്ല, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അമേരിക്കൻ കോൺഗ്രസിലേക്കുമൊക്കെ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള സമര പരിപാടികളെ അടിച്ചമർത്തിയില്ലെങ്കിൽ, അതല്ലെങ്കിൽ അവയെ നിയന്ത്രിച്ചില്ലെങ്കിൽ അത് പിന്നീട് ഒരുപക്ഷെ സർക്കാരിന് തന്നെ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നും അമേരിക്കൻ ജനതയ്ക്ക് പൊതുവെ ഇപ്പോൾ അഭിപ്രായമുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരിക്കാം അമേരിക്കൻ വിദേശകാര്യ വകുപ്പ് ഇപ്പോൾ ഇത്രയും കർശനമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതേ നിലപാടുമായി അമേരിക്കൻ സർക്കാരിൻ്റെ വക്താവ് കാരൻ ജീൻ പിയറും രംഗത്തെത്തിയിട്ടുണ്ട്. അവരുടെയും അഭിപ്രായത്തിൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇറാൻ അമേരിക്കയിൽ ഇപ്പോൾ ചെയ്തു കൂട്ടുന്നത് എന്ന് ആരോപിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ ഓരോ പൗരനും ഗാസ വിഷയത്തിൽ അവരുടേതായ അഭിപ്രായ പ്രകടനം നടത്തുന്നതിനുള്ള എല്ലാ അവകാശങ്ങളും സ്വാതന്ത്ര്യം ഉണ്ട് എങ്കിൽ പോലും ഇത്തരത്തിൽ ഇറാനെ പോലുള്ള ഒരു രാജ്യം അവിടെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് സമര രംഗത്തിറക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അമേരിക്കൻ വിദേശകാര്യ വകുപ്പും വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കക്കാരുടെ നിത്യജീവിതത്തിൽ ഇത്തരത്തിലുള്ള വിദേശ ശക്തികളുടെ മോശമായ ഇടപെടൽ അതും ഒരിക്കലും തങ്ങൾ അംഗീകരിക്കില്ല എന്നും അമേരിക്കൻ സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്കയിലെങ്ങും വ്യാപകമായ തോതിൽ ഇസ്രായേൽ വിരുദ്ധ പ്രചരണം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ ഇറാൻ തന്നെയാണ് എന്നാണ് ഇപ്പോഴും അമേരിക്ക വിശ്വസിക്കുന്നത്. കാരണം എക്കാലത്തും ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് പണവും പരിശീലനവും ആളുമെല്ലാം നൽകുന്നത് ഇറാനാണ് എന്നുള്ളതൊരു പരസ്യമായ രഹസ്യമാണ്. മാത്രമല്ല, അമേരിക്കയുമായി ഇറാൻ അത്ര നല്ല ബന്ധത്തിലല്ല. അവരുടെ ഉഭയകക്ഷി ബന്ധം ഇപ്പോൾ തകരാറിലാണ്. ഇറാൻ നേരത്തെ ആണവായുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ മുന്നോട്ട് പോയപ്പോൾ അമേരിക്ക ഇറാന് വിലക്ക് ഏർപ്പെടുത്തിയ അവസ്ഥ വരെ വന്നിരുന്നു. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പോൾ അമേരിക്കയിൽ ഗാസയുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ പേര് പറഞ്ഞ് അവിടെ ക്രമസമാധാന നില തകരാറിലാക്കാൻ നോക്കുന്നത് ആ ശരിയായ നടപടിയല്ല എന്നാണ് അമേരിക്ക ഇപ്പോൾ ഇറാന് നൽകുന്ന മുന്നറിയിപ്പ്. മാത്രമല്ല, അമേരിക്കയിലെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത്തരക്കാർ നിരന്തരമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഓരോ വാർത്തകളും ചർച്ചകളുമൊക്കെ നടത്തുന്നതും ഒരു കാരണവശാലും അമേരിക്കൻ സർക്കാർ ഇനി അങ്ങോട്ട് അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇറാന് അമേരിക്കൻ സർക്കാർ നൽകുന്ന കർശനമായ മുന്നറിയിപ്പ് തന്നെയാണ് ഇത് എന്നുള്ളത് വളരെ പ്രസക്തമാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന ഇറാന് നേരെ ഒരു പക്ഷേ ഇസ്രായേൽ നാളെ സൈനിക നടപടി നടത്തിയാൽ പോലും അത് അമേരിക്ക അംഗീകരിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കും എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ പലതവണ ലെബനനെതിരെ യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ തീരുമാനിച്ചുവെങ്കിലും അമേരിക്കയുടെ ഇടപെടൽ കൊണ്ടാണ് അങ്ങനെ നേരിട്ടൊരു യുദ്ധത്തിന് അവർ ഇനിയും തയ്യാറാകാത്തത്. അങ്ങനെ ഒന്നുണ്ടായാൽ അത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് എത്തുമെന്ന്, അത് പിന്നീട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും എന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ ഇത്തരത്തിലുള്ള നിലപാട് തുടരുകയാണെങ്കിൽ തങ്ങളുടെ നിലപാട് മാറ്റും എന്ന് തന്നെയാണ് അമേരിക്ക ഇതിലൂടെ നൽകുന്ന സൂചന.